ഞായറാഴ്ച ഹിസ്ബുള്ള നടത്തിയ വ്യോമാക്രമണം പരാജയമെന്നാണ് ഇസ്രയേൽ വാദം. സൈനിക കേന്ദ്രങ്ങളിലുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്ക് രഹസ്യമാക്കി വെച്ച് മുഖം രക്ഷിക്കുകയാണ് ഇസ്രയേലെന്ന് ഹിസ്ബുള്ളയും പറയുന്നു. ഇരുപക്ഷങ്ങളും തങ്ങളുടെ വിജയം ആഘോഷിക്കുമ്പോൾ പൂർണ്ണതോതിലുള്ളൊരു യുദ്ധം ഉടനില്ലെന്ന് ആശ്വസിക്കാം പശ്ചിമേഷ്യയ്ക്ക്. പക്ഷേ ഇത് സമാധാനമായി വ്യാഖ്യാനിക്കേണ്ട. സീനിയർ കമാൻഡർ ഫൗസ് ഷുക്രിന്റെ കൊലപാതകത്തിന് പകരം ചോദിക്കാനായിരുന്നു ഇന്നലെ ഹിസ്ബുള്ള വ്യോമാക്രമണം പദ്ധതിയിട്ടത്. എന്നാൽ ഹിസ്ബുള്ളയുടെ നീക്കം നേരത്തെ തിരിച്ചറിഞ്ഞ ഇസ്രയേൽ ലബനിലേക്ക് ആദ്യം ആക്രമണം നടത്തി. ദക്ഷിണ ലബനിലെ ഇസ്രയേൽ വ്യോമാക്രമണം ഏഴു മണിക്കൂറോളം നീണ്ടു. നാൽപ്പത് കേന്ദ്രങ്ങളായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. പിന്നാലെ ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ഡ്രോൺ ആക്രമണം. ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഇസ്രയേൽ ചാരസംഘടന മൊസാദിന്റെ ആസ്ഥാനമായ ഗ്ലിലോത്തിലടക്കം ആക്രമണം നടത്തി. നേരിട്ട നാശനഷ്ടങ്ങളുടെ കണക്ക് ഇസ്രയേൽ പുറത്തുവിടുന്നില്ലെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും റോക്കറ്റുകളും ഡ്രോണുകളുമെല്ലാം തകർത്തെന്നും ഇസ്രയേൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രയേൽ ബന്ധം വഷളായത്. സീനിയർ കമാൻഡർ ഫൗസ് ഷുക്രിനെ ബൈറൂട്ടിൽ ഇസ്രയേൽ സേന വധിച്ചതോടെ ഹിസ്ബുള്ള ആക്രമണം നടത്തുമെന്ന് ഉറപ്പിച്ചതുമാണ്. ശുക്രിന്റെ മരണത്തിന് പകരം ചോദിക്കാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഹിസ്ബുള്ള. ഇതിനെ ചെറുക്കാൻ ഇസ്രയേലും തയ്യാറായിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ആക്രമണം ആഴ്ചകളോളം വൈകിച്ചു. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഗാസ വിഷയത്തിലെ സമാധാന ചർച്ചകൾ തന്നെയാണ്. വെടിനിർത്തൽ കരാറിന് സാധ്യതയുണ്ടോ എന്ന് കാത്തിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സന്നാഹങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷം തയ്യാറെടുക്കാനുള്ള തീരുമാനവുമുണ്ടായി. ഇറാൻ സഖ്യത്തിലെ രാജ്യങ്ങളും ഗ്രൂപ്പുകളും ഇസ്രയേലിനെ കൂട്ടമായി വേണോ ഒറ്റയ്ക്ക് വേണോ ആക്രമിക്കാൻ എന്ന കാര്യത്തിൽ വ്യക്തത വരാത്തതാണ് മൂന്നാമത്തെ കാരണം. എന്നാൽ കെയ്റോയിലടക്കം നടന്ന ചർച്ചകൾ വിജയിക്കാത്തത് ഹിസ്ബുള്ള തീരുമാനം തിരുത്താൻ കാരണമായി. ഗാസയിലെ വെടിനിർത്തലിന് ഇസ്രയേൽ പുതിയ നിബന്ധനകൾ വെച്ചെന്നും അതിന് അമേരിക്ക ഒപ്പം നിന്നെന്നും ഇത് സമാധാന കരാറിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചെന്നും ഹിസ്ബുള്ള പരമോന്നത നേതാവ് ഹസൻ നസ്രള്ള വിശദീകരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട പരസ്പര പോരാട്ടത്തിന് ശേഷം അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ഇസ്രയേലും ഹിസ്ബുള്ളയും തൽക്കാലം നിർത്തിയിട്ടുണ്ട്. പകരം ചോദിക്കില്ലെന്ന തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായെന്നും അതിനാൽ ആക്രമണം അവസാനിപ്പിക്കുന്നുവെന്നുമാണ് ഹിസ്ബുള്ളയുടെ വിശദീകരണം. ശത്രുക്കൾ ആക്രമിക്കാൻ ഒരുങ്ങിയപ്പോൾ മുൻകരുതലായി നടത്തിയ വ്യോമാക്രമണമെന്ന് ഇസ്രയേലും വാദിക്കുന്നു. ആക്രമണം തുടരാതിരിക്കാൻ ഇസ്രയേലിന് വേറെയും കാരണങ്ങളുണ്ട്. സ്വന്തം ജനങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമാണിത്. ഒക്ടോബർ ഏഴിന് ശേഷം ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് എൺപതിനായിരത്തോളം ഇസ്രയേലികളാണ് സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളാക്കപ്പെട്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രയേലിൽ സമാധാനം പുനഃസ്ഥാപിച്ച് ഇവരെ തിരികെ വീടുകളിലെത്തിക്കുക നെതന്യാഹു സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്തമാണ്. അതിനാൽ ഹിസ്ബുള്ളയെ തൽക്കാലം അങ്ങോട്ട് പോയി പ്രകോപിപ്പിക്കാൻ ഇസ്രയേലില്ല. എന്നാൽ ഇത് കഥാവസാനമല്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇത്തവണ വിചാരിച്ച ഫലം ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് ഹസൻ നസ്രള്ളയും പറഞ്ഞിട്ടുണ്ട്. ഉടനൊരു യുദ്ധം എന്ന ഭീതി അവസാനിച്ചെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന അനിശ്ചിതാവസ്ഥ പശ്ചിമേഷ്യയിൽ തുടരുകയാണ്.